അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി. എൻ്റെ പേര് പ്രിയദർശിനി. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ കൃഷ്ണപുരം എന്ന സ്ഥലത്താണ് വരുന്നത്. ഞാൻ എൻ്റെ ഡാഡിക്ക് വേണ്ടിയിട്ടാണ് ഉടമ്പടി എടുത്തത്. മെയ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ വന്നത്. ഡാഡിയുടെ പേരിൽ കുറിക്കമ്പനിയുമായി ബന്ധപ്പെട്ട് ആറ് വർഷമായി ആ, ഏകദേശം ആറോളം കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു മോചനം ആ, ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഹൈക്കോടതിയിൽ നിന്നും ഒരു കേസിൽ നിന്ന് ഡാഡിക്ക് മോചനം ലഭിച്ചു. അതുപോലെ തന്നെ നിരവധിയായ വേറെ അനുഗ്രഹങ്ങളും പലതും ആ, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു. അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയാനായിട്ട് ഞാൻ ഡാഡിക്ക് മൈക്ക് കൈമാറുക.
ആദ്യമായി എൻ്റെ പ്രിയ മാതാവിനും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു. ഒരു ആയിരം കോ ആയിരം കോടി നന്ദി പറയുന്നു. എനിക്ക് രണ്ട് വർഷം മുപ്പാട് രണ്ട് അത്ഭുതങ്ങൾ മാതാവ് സമ്മാനിച്ച ആളാണ്. രണ്ട് കൊല്ലം മുപ്പാട് രണ്ട് അത്ഭുതങ്ങൾ സമ്മാ സമ്മാനിച്ച ആൾ. അത് പത്രത്തിൽ കൂടിയും കൃപാസനം പത്രത്തിൽ കൂടിയും യൂട്യൂബിൽ കൂടിയും ഒക്കെ വന്നിട്ടുള്ള ആളാണ്. അതിനെ തുടർന്ന് ഞാൻ എൻ്റെ പേരിൽ ആറ് കേസുകളുണ്ടായിരുന്നു. ഒരു കുറി കമ്പനി സംബന്ധിച്ച് ആറ് കേസുകൾ. രണ്ടായിരത്തി ഒന്നിൽ കുറി കമ്പനി തുടങ്ങി. രണ്ടായി ആ കുറി കമ്പനിയുടെ പോക്ക് ശരിയല്ലെന്ന് കണ്ടപ്പോൾ രണ്ടായിരത്തി നാലിൽ ഞാൻ ആ കുറി കമ്പനിയിൽ നിന്ന് രാജിവെച്ച് ഇരുപത്തഞ്ച് കൊല്ലം മുപ്പാട് ഞാൻ ആ കുറി കമ്പനിയിൽ നിന്ന് രാജിവെച്ച് പോയി. പക്ഷേ പഴ കൈപ്പടയിൽ എൻ്റെ പേരുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ടുള്ളത്. ഞാൻ രണ്ട് കേസുകൾ ഹൈക്കോടതിയിൽ കൊടുത്തിരുന്നു. അതിലൊരു കേസ് എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം പതിനഞ്ചാം പൊക്കം ഉടമ്പടി എടുത്ത് പതിനഞ്ചാം പൊക്കം എനിക്ക് ആ കേസിൽ നിന്ന് ഒരു കേസിൽ നിന്ന് എനിക്ക് മോചനം ലഭിച്ചു. അതുപോലെ തന്നെ ഈ കേസ് നടന്നു, ഈ ഉടമ്പടി തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു ബൈക്ക് ആക്സിഡൻ്റ് ഉണ്ടായി. പറവട്ടാനി പള്ളിയിലേക്ക് ഒരു വയസ്സായ സ്ത്രീ പെട്ടെന്ന് ഇടമുറിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് രണ്ട് ബ്രേക്കും പിടിക്കുന്നതിൻ്റെ ഫലമായി ഞാൻ ബൈക്കിൽ നിന്ന് തെറിച്ചു വീഴുകയും എൻ്റെ കൈ ഒടിയുകയും കണ്ണിന് ക്ഷതമേൽക്കുകയും ചെയ്തു. വലത്തെ കണ്ണിൻ്റെ ഭാഗത്ത് ആറ് സ്റ്റിച്ചും ഇട്ടിട്ട് ആറ് സ്റ്റിച്ചും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റൽ വഴി തൃശ്ശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലാണ് എന്നെ അഡ്മിറ്റ് ചെയ്തത്. അവിടെ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു കണ്ണിന് കണ്ണിൻ്റെ കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ടാണ്, കൈക്കും ഓപ്പറേഷൻ ചെയ്യണം, കൈ ഒടിഞ്ഞിട്ടുണ്ട്, കൈ സ്റ്റീൽ കമ്പി ഇട്ട് അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കണ്ണും കൈയും മാതാവിൽ അർപ്പിച്ചു.
എനിക്ക് സുഖം പ്രാപിക്കണേ എന്ന് പറഞ്ഞ് ഞാൻ മാതാവിൻ്റെ തൈ തൈലവും വിശ്വ വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ കയ്യിലെ തൈലം പുരട്ടുകയും ചെയ്തു. പ്രാർത്ഥനയ്ക്ക് എല്ലാ ദിവസവും രണ്ടു നേരം മുടങ്ങാതെ കണ്ട് പ്രാർത്ഥനയിൽ പങ്കുകൊള്ളും. ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ കൈ ഓപ്പറേഷൻ ഇല്ലാതെ കണ്ട് സുഖം പ്രാപിച്ചു തന്നു. അതുപോലെ തന്നെ എൻ്റെ കണ്ണിന്, ഇടത്തെ കണ്ണിന് രണ്ട് കണ്ണിനും തിമിരം കുറേശ്ശെ ഉണ്ടായിരുന്നു. ഒരു കണ്ണിന് തീരെ കാഴ്ച കിട്ടില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഞാൻ ആ കണ്ണ് എൻ്റെ മാതാവിലർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എൻ്റെ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടി. ഡോക്ടർമാർ കാഴ്ച തിരിച്ചു കിട്ടില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടി. അപ്പോൾ ഇതിലും അത് അത്ഭുതം വേറെ എവിടെയുണ്ട്? അപ്പോൾ എൻ്റെ മാതാവ് കൈവിടാതെ കണ്ട് എന്നെ എന്നെ പിന്തുടർന്നിരിക്കുന്നുണ്ട്. അതുകൊണ്ട് പല പല അത്ഭുതങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ചെറിയ ചെറിയ അത്ഭുതങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മാതാവിൻ്റെ ഒരു അരുമ ശിഷ്യനാണ് ഞാൻ. എല്ലാ ദിവസവും മുടങ്ങാതെ മാതാവിൻ്റെ പ്രാർത്ഥനയിൽ കൂടുകയും വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ ആവശ്യങ്ങൾ പറയുകയും അത് എല്ലാ കാര്യങ്ങളും എനിക്ക് മുടക്കില്ലാതെ കണ്ട് ഞാൻ അപേക്ഷിക്കുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് സാധിച്ചു തരികയും ചെയ്തു. എൻ്റെ കൈ ഇപ്പോൾ സുഖം പ്രാപിച്ചു. പക്ഷെ എന്നാലും ഒരു ഉറപ്പിനും ബലത്തിനു വേണ്ടി എന്നോട് ഈ ഒരു കവറ് കൈമിട്ട് നടക്കണം നല്ലതാണെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ ഈ കവറിട്ട് നടക്കുന്നത്. അങ്ങനെ തുടരെ തുടരെ എനിക്ക് അനുഗ്രഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് തുടർന്നും മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ വേണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും നന്ദിയും പ്രാർത്ഥനയും എനിക്ക് ഉണ്ടാവണം. മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കണം. എനിക്ക് ചെയ്യാവുന്ന മനോഹര പ്രവർത്തനങ്ങൾ ഞാൻ പത്രം, കൃപാസനം പത്രം കുറേ ആൾക്കാർ എൻ്റെ കൊണ്ടുവന്ന് തരും. ഞാനൊരു പത്രത്തിൻ്റെ ഏജൻ്റാണ്. അപ്പോൾ പത്രം വിൽക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഈ കൃപാസനം പത്രം പല ആൾക്കാർ എൻ്റെ കൊണ്ടുവന്ന് തരും. ചേട്ടന് പത്രം കൊടുക്കുന്നതിൽ ഇത് ഇത് കൊടുത്തൂടെ? ഞാൻ കൊടുക്കും. ആർക്കും ആര് കൊണ്ടുവന്നാലും ഞാൻ അത് കൊടുക്കും. അതുപോലെ തന്നെ എൻ്റെ കഴിവെന്ന് കഴിയുന്ന കഴിവിൻ്റെ പരമാവധി അനുസരിച്ച് ചെറിയ ചെറിയ ഭക്ഷണ സാധനങ്ങൾ അവശരായ ആൾക്കാർക്ക് സാമ്പത്തിക ചെറിയ സഹായങ്ങൾ ഒക്കെ നൽകാറുണ്ട്. അങ്ങനെ ചെയ് അങ്ങനെ ചില മനോഗുണ പ്രവർത്തികൾ മാത്രം ഞാൻ ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം എന്നെ സംരക്ഷിച്ചിരുന്ന മാതാവിനും ഈശോയ്ക്കും ഞാൻ ഒരായിരം കോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപത്. അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. യേശുവിൽ പ്രിയമുള്ളവരെ, പ്രിയങ്ക ദർശിനിയുടെയും അച്ഛൻ്റെയും സാക്ഷ്യം നമ്മളോട് പറഞ്ഞത്, ഉടമ്പടി ജീവിതത്തെക്കുറിച്ചാണ്. ഉടമ്പടി ജീവിതം നന്നായി പോയപ്പോൾ അവർ ആറ് ആറ് കാര്യങ്ങൾ എഴുതി പരിശുദ്ധ അമ്മയുടെ കയ്യിൽ കൽഭരണിയിൽ, ആറ് കൽഭരണിയിൽ വെള്ളം നിറച്ച്, വിശ്വാസത്തിൻ്റെ വെള്ളം നിറച്ച് അമ്മയുടെ കയ്യിൽ കൊടുത്തപ്പോൾ അമ്മ അത് പുതിയ വീഞ്ഞാക്കി മാറ്റി. അങ്ങനെ ഉടമ്പടി ജീവിതത്തിൽ അവർ മുന്നോട്ട് പോയപ്പോൾ ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഉടമ്പടിയിൽ ഉടനടി പരിഹരിക്കാൻ സാധിച്ചു. ഇതാണ് ശക്തനായവനിൽ നിന്ന് അമ്മ മാതാവ് വൻ കാര്യം ഇവർക്ക് ചെയ്തു കൊടുത്ത്. അമ്മ നൽകിയ വൻ കാര്യങ്ങൾക്ക് അമ്മ മാതാവിനും ഈശോയ്ക്കും കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.